പ്രിയ സുഹൃത്തുക്കൾക്ക് Elanjoor vlog-ൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഹാർദവമായ സ്വാഗതം. പ്രിയ സുഹൃത്തുക്കളെ, നമ്മളൊക്കെ ഏറെ ഇഷ്ടപ്പെടുന്നതാണ് ചെടികൾ. എന്നാൽ പൂച്ചെടികളേക്കാൾ നമ്മുടെ കണ്ണിനും കരളിനും ഇമ്പമേകുന്ന, നമ്മളെ കണ്ണും കരളും കുളിർപ്പിക്കുന്ന ഒട്ടനവധി ഇലച്ചെടികൾ നമ്മുടെ ചുറ്റുമുണ്ട്. പൂച്ചെടികളെ അപേക്ഷിച്ച് വലിയ പരിചരണങ്ങളോ വളപ്രയോഗങ്ങളോ ഒന്നുമില്ലാത്ത, കൊണ്ട് നട്ടു കഴിഞ്ഞാൽ അവ വളർന്ന് നമ്മൾ നോക്കുമ്പോൾ നമ്മുടെ മനസ്സിനെ വളരെയധികം ആഴത്തിൽ സ്വാധീനിക്കാൻ കഴിയുന്ന വിവിധങ്ങളായ ഇലച്ചെടികൾ പുരാതന കാലം മുതൽ തന്നെ നമ്മുടെ വീടിൻ്റെ മുറ്റത്ത് നട്ടു വളരുന്നു. അപ്പോൾ അങ്ങനെയുള്ള ആ ചെടികൾ ഇന്ന് അതൊക്കെ അന്യം നിന്നുകൊണ്ടിരിക്കുകയാണ്. ഇന്ന് വിദേശത്ത് നിന്ന് ഇറക്കുമതി ചെയ്ത ചെടികളാണ് പലരും നട്ടുപിടിപ്പിക്കുന്നത്. എന്നാൽ നമ്മുടെ കൃഷിയെപ്പോലെ തന്നെ നമ്മുടെ മനസ്സിനെ സ്വാധീനിക്കാൻ നമുക്ക് പല വിധത്തിലുള്ള ആ മനോദുഃഖങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ ഈ ചെടികളിലൊക്കെ നോക്കുന്നുണ്ടെങ്കിൽ ആ മനോവ്യാധികളെ ഇല്ലാതാക്കാനുള്ള ഒരു ശക്തിവിശേഷം എങ്ങനെയോ ജഗദീശ്വരൻ ഈ ചെടികൾക്ക് നൽകിയിട്ടുണ്ട് എന്ന് പറയാതിരിക്കാൻ നിർവാഹമില്ല. അത്തരത്തിലുള്ള ഏതാനും ചെടികളാണ് ഞാനിപ്പോൾ നിങ്ങളെ കാണിച്ചത്, എൻ്റെ പുറകിൽ നിൽക്കുന്ന ആ ചെടികൾ. അങ്ങനെയുള്ള ഈ ചെടികളുടെ എങ്ങനെയാണ് വളരെ പെട്ടെന്ന് നമുക്ക് അത് വച്ച് പിടിപ്പിക്കാൻ സാധിക്കുന്നുള്ള പലരുടെയും പരാതിയുണ്ട്. ഈ ചെടികൾ ഇഷ്ടമാണ്, പക്ഷേ ഇത് അതിൻ്റെ കമ്പ് മുറിച്ച് കൊണ്ടുപോയി നട്ടപ്പോൾ അത് കിളിക്കുന്നില്ല, അത് കിളിച്ച് വന്നിട്ട് അത് നല്ല രീതിയിൽ പിന്നെ ശോഭിക്കുന്നില്ല എന്നൊക്കെയുണ്ട്. പ്രിയ സുഹൃത്തുക്കളെ, അതുകൊണ്ട് ഇത് നോക്കിയാട്ട് ഈ ചെടികളൊക്കെ ഞാൻ വേര് പിടിപ്പിച്ച അതേ മെത്തേഡാണ് ഞാനിവിടെ കാണിക്കാൻ പോകുന്നത്. അതിന് നമുക്ക് ആദ്യമായിട്ട് ചെയ്യേണ്ടത്, നമ്മളിപ്പോൾ ഇതിൻ്റെ ഒരു കമ്പ് നമ്മൾ മുറിച്ചെടുക്കുകയാണ്. അതുകൊണ്ട് ഇതിൻ്റെ ഒരു കമ്പ് നമ്മൾ മുറിച്ചെടുക്കാൻ പോകാൻ നോക്കിയാട്ട് ഇപ്പോൾ ഒരു കമ്പ് നമ്മൾ മുറിച്ചെടുത്തു. നമ്മൾ മുറിച്ചെടുക്കുമ്പോൾ ചെയ്യേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ, ഒരുപാട് പഴക്കമുള്ള, അതായത് മുറ്റിയ കമ്പ് നമ്മൾ യാതൊരു കാരണവശാലും മുറിച്ചെടുക്കരുത്. ഇതേപോലെ ഒരു ഇളം കമ്പാണ് നമ്മൾ മുറിച്ചെടുക്കേണ്ടത്. അതിനുശേഷം നമ്മൾ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഇതിൻ്റെ ഇലകൾ നമ്മൾ മുറിച്ച് കളയുക. കാരണം ഇലകളുടെ ആവശ്യമില്ല. എന്താണെന്ന് ഞാൻ പറയാം.
അതുകൊണ്ട് ഈ മുലകൾ, ഈ ഇലകൾ മൊത്തം നമ്മൾ നീക്കം ചെയ്തു. എന്തിനാണ് ഈ ഇതിൻ്റെ ഇലകൾ നീക്കം ചെയ്യുന്നതെന്ന് ചോദിച്ചാൽ, ഈ കമ്പ് നമ്മൾ പുതുതായിട്ട് ഒരു ചട്ടിയിലോ അല്ലെങ്കിൽ മണ്ണിലോ നടുന്നുണ്ടെങ്കിൽ ഇതിന് വേരില്ല. വേര് മണ്ണിൽ നിന്ന് വലിച്ചെടുക്കുന്ന വളമാണ് ഇത് ഭക്ഷണമായിട്ട് ഉപയോഗിക്കുന്നത്. അപ്പോൾ ഈ സസ്യത്തിന്, ഈ കമ്പിന് ഇത് കിളിർത്ത് വേരിറങ്ങി വേര് മണ്ണിൽ നിന്നും ആഹാരം വലിച്ചെടുക്കുന്നവരെ ജീവിക്കാനുള്ള ആ ഒരു ആഹാരം ഇതിൻ്റെ തണ്ടുകളിൽ തണ്ടുകളിൽ നിക്ഷിപ്തമാണ്. തന്നെയുമല്ല, ഈ സസ്യങ്ങളുടെ ഇലകളെന്ന് പറഞ്ഞാൽ വേരുകൾ വലിച്ചെടുക്കുന്ന ആ ആഹാരം അത് പ്രകാശ സംശ്ലേഷണത്തിന് വിധേയമാക്കി അതിൻ്റെ നാനാ ഭാഗത്തേക്കും എത്തിക്കുന്ന ഒരു ജോലിയാണ് ഇലകൾക്കുള്ളത്. കാരണം ഇത് കിളിർത്ത് വേര് വെച്ച് ഈ വളങ്ങൾ വലിച്ചെടുക്കുന്നവരെ ആ ജോലി നിർവഹിക്കേണ്ട ആവശ്യമില്ല. അതുകൊണ്ടാണ് ഞാൻ എന്ത് ചെയ്തത്, ഞാൻ ഇതേപോലെ ഇലകൾ നീക്കം ചെയ്തത്. അപ്പോൾ ഒന്നാമത്തെ ഒരു സ്റ്റെപ്പ് ഇതാണ്. ഇലച്ചെടികൾ നമ്മൾ നടുമ്പോൾ ചെയ്യേണ്ട ഒന്നാമത്തെ സ്റ്റെപ്പ് ഇതാണ്. ഇനി ഇലകൾ മുറിച്ച് എടുത്തില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല, നമുക്ക് ഇതേപോലെ മണ്ണിൽ കുഴിച്ച് നോക്കാം. ചിലത് കിളിക്കും, ചിലത് കിളിക്കാതിരിക്കും. അപ്പം കിളിക്കാൻ താമസം എടുക്കും, ഒരുപാട് താമസം എടുക്കും. അതാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. അപ്പോൾ അതുപോലെ തന്നെയാണ് ഈ വാഴ കർഷകരുടെ കയ്യിൽ നിന്നും വലിയ വാഴവിത്തുകൾ മേടിച്ച് നടുന്നുണ്ടെങ്കിൽ ആ ഇലകൾ മൊത്തം, വാഴയുടെ ഇലകൾ മൊത്തം നമ്മൾ ഊരിക്കളഞ്ഞൊക്കെ അതിൻ്റെ ഭാഗമായിട്ടാണ്. ഇനി നമ്മൾ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഈ ചെടി, ഈ പിന്നെ തണ്ട് പെട്ടെന്ന് വേര് പിടിച്ച് കിട്ടാൻ വേണ്ടി നമ്മളൊരു ചെറിയ പൊടിക്കൈ പ്രയോഗിക്കണം. അതിന് നമുക്ക് ഇതിൻ്റെ റൂട്ടിംഗ് ഹോർമോൺസൊക്കെ മേടിക്കാൻ കിട്ടും. അങ്ങനെ റൂട്ടിംഗ് ഹോർമോൺസ് വില കൊടുത്ത് വാങ്ങിക്കേണ്ട കാര്യമില്ല. നമുക്ക് നമ്മുടെ വീട്ടിൽ തേങ്ങ ആ എടുത്തതിന് ശേഷമുള്ള ചിരട്ട, ആ ചിരട്ട നല്ല ഭംഗിയായിട്ട് കരിച്ച് ആ കരി പൊടിച്ച് ലായനി രൂപത്തിലാക്കി ഇതിൻ്റെ ഈ ഭാഗം മുതൽ ഈ ഭാഗം വരെ തേച്ച് കൊടുത്താൽ ആ റൂട്ടിംഗ് ഹോർമോണായി, ഒരു ചിലവുമില്ല. അപ്പം ഞാനിവിടെ പ്രതിപാദിക്കുന്നതെല്ലാം തന്നെ ഏറ്റവും ചിലവ് കുറഞ്ഞ കൃഷി രീതികളാണ്. ഒരുപാട് വളങ്ങളോ പൈസ കൊടുത്തുള്ള സാധനങ്ങളോ സാമഗ്രികളോ വാങ്ങിക്കുന്നതോട് എനിക്ക് ഒരു തരത്തിലുള്ള യോജിപ്പുമില്ല. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെയൊക്കെ പറയുന്നത്. ഞാനിവിടെ ചിരട്ട കരിച്ചല്ല എടുത്തിരിക്കുന്നത്. പകരം നമുക്കൊക്കെ സുപരിചിതമായ ദാണ്ടിത് നമുക്കറിയാം, ഇത് കറ്റാർ വാഴയാണ്. കറ്റാർ വാഴ കണ്ടോ, കറ്റാർ വാഴ കറ്റാർ വാഴ നമുക്കെല്ലാം സുപരിചിതമാണ്. ഒട്ടനവധി ഔഷധ ഗുണങ്ങളടങ്ങിയ ഒരു ഇലയാണ് ഈ കറ്റാർ വാഴയുടെ ഇല എന്ന് പറഞ്ഞാൽ. ഇത് മികച്ച ഒന്നാന്തരം റൂട്ടിംഗ് ഹോർമോൺ, അതായത് വേര് പിടിക്കാൻ പറ്റുന്ന ചില ഘടകങ്ങൾ ഇതിനകത്ത് അടങ്ങിയിട്ടുണ്ട് എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അപ്പം നമ്മളെടുത്ത ഈ കറ്റാർ വാഴയുടെ ഈ മാംസളമായ ഭാഗത്തിലേക്ക് നമ്മൾ എന്ത് ചെയ്തു, ഇതിൻ്റെ ആ മുറിച്ചെടുത്ത ഭാഗം നമ്മൾ ദാണ്ട് ഇങ്ങനെ കുത്തിവെച്ചു. കണ്ടോ, ഇങ്ങനെ കുത്തിവെച്ചു. അപ്പോൾ ഇതുവരെ തന്നെ നമ്മൾ ആ മുറിച്ചെടുത്ത ഭാഗത്ത് നമ്മുടെ കൈ സ്പർശിച്ചില്ല, അങ്ങനെ അഴുക്കോ നമ്മൾ തറയിൽ കുത്തില്ല, മറ്റ് മാലിന്യങ്ങളൊന്നും വന്നിട്ടില്ല. വന്നാലും കുഴപ്പമില്ല, കാരണം കത്ത കറ്റാർവാഴയുടെ ജെല്ലിന് ആ മാലിന്യങ്ങളെ നിർവീര്യമാക്കാനുള്ള കഴിവുണ്ട്. പിന്നെ ഞാൻ എടുത്തിരിക്കുന്നത് ഇതേപോലെ ഒരു ചെറിയ ചട്ടിയാണ്. ചട്ടിയുടെ ഒരു പ്രത്യേകത വെച്ചാൽ രണ്ട് ദ്വാരം ഇട്ടിട്ടുണ്ട്, വലിയ രണ്ട് ദ്വാരമാണ്. ഈ ദ്വാരത്തിൽ ദ്വാരം അടഞ്ഞു പോകാതിരിക്കത്തക്ക രീതിയിൽ ഞാൻ എന്ത് ചെയ്യാണ്, രണ്ട് ഓടിൻ്റെ കഷ്ണം ഈ ദ്വാരത്തിലേക്ക് ഇറക്കി വച്ചിട്ടുമുണ്ട്. കാരണം ഇത് അടഞ്ഞു പോകരുത്. നമ്മളിതിനകത്ത് ഒഴിച്ചു കൊടുക്കുന്ന വെള്ളം, അല്ലെങ്കിൽ നമ്മളിത് വെളിയിൽ വെച്ചേക്കുവാണെങ്കിൽ മഴ പെയ്യുമ്പോൾ വീഴുന്ന വെള്ളം ഇതിനകത്ത് കെട്ടി നിൽക്കരുത്. അങ്ങനെ കെട്ടി എന്നാൽ ഇതിൻ്റെ ആവുന്ന വേറെ വേറെ ഇറങ്ങി വരുമ്പോഴാണ് വേറെ അങ്ങ് നശിച്ചു പോകും, അല്ലെങ്കിൽ ഇതിൻ്റെ തണ്ട് തന്നെ നശിച്ചു പോകാനിടയുണ്ട്. അതുകൊണ്ടാണ് ഇങ്ങനെ സുഷിരമിട്ടത്. അപ്പം ഈ ചട്ടി ഇല്ലെങ്കിൽ ചെറിയ പ്ലാസ്റ്റിക് കവറോ വല്ലതൊക്കെ ഉപയോഗിച്ച് നമുക്കിത് ചെയ്യാം. പ്ലാസ്റ്റിക് കവർ ഉണ്ടാക്കുമ്പോൾ നമ്മൾ അതിന് രണ്ട് ദ്വാരം ഇടണം. കത്തി ഉപയോഗിച്ചോ അല്ലെങ്കിൽ കമ്പി പഴുപ്പിച്ചോ നമ്മൾ ദ്വാരം ഇട്ട് കൊടുക്കണം, എങ്കിലേ അത് പറ്റത്തുള്ളൂ. വളമൊന്നും തന്നെ ഇടേണ്ട കാര്യമില്ല, യാതൊരു വളവും നമ്മൾ ചേർക്കേണ്ട കാര്യമില്ല. ഇങ്ങനെ ഈ ചട്ടിയുടെ മുക്കാൽ ഭാഗം നമ്മൾ ഇങ്ങനെ മണ്ണിട്ടു. മണ്ണിട്ടതിന് ശേഷം നമ്മളെന്താ ചെയ്യുക, നമ്മുടെ കറ്റാർ വാഴ അധികമുണ്ട്, ഇത്രയും അധികമുണ്ട്. അപ്പോൾ അത് നമുക്ക് വേണ്ട, അതങ്ങ് കണ്ടിച്ച് കളഞ്ഞു. കണ്ടിച്ച് കളഞ്ഞ് ഇങ്ങനെ ആയി കണ്ടോ. ഇങ്ങനെ ആക്കിയതിന് ശേഷം നമ്മൾ വീണ്ടും ഇത് ഇങ്ങോട്ട് കുത്തി നിർത്തി. കുത്തി നിർത്തിയതിന് ശേഷം വീണ്ടും നമ്മൾ മണ്ണിട്ട് കൊടുക്കുകയാണ്. കൊടുത്തതിന് ശേഷം ഇതിൻ്റെ ചുവട് ഭംഗിയായിട്ടൊന്ന് അമർത്തി കണ്ടോ, ഭംഗിയായിട്ട് ഒന്ന് അമർത്തി. ഇത് ഏതാനും ദിവസങ്ങൾ കഴിയുന്നുണ്ടെ, വളമൊന്നും നമ്മളിട്ടില്ല, ഏതാനും ദിവസങ്ങൾ കഴിയുന്നുണ്ടേ പുതിയ ഇലകൾ ഇങ്ങനെ വരും. പുതിയ ഇലകൾ വരികയും വേര് ഉണ്ടാവുകയും ചെയ്യും. ആ സമയത്ത് നമുക്ക് എന്ത് ചെയ്യാം, ദ്രാവക രൂപത്തിലുള്ള, ഞാൻ മുമ്പേ പറഞ്ഞിട്ടുണ്ട്, വേപ്പിൻ പിണ്ണാക്കും എല്ലുപൊടിയും ഒക്കെ ഇട്ട് പുളിപ്പിച്ച ആ സംഗതിയോ ഒക്കെ ഇട്ട് കൊടുക്കാം. അതല്ലെങ്കിൽ അല്പം ചാണകപ്പൊടിയോ അങ്ങനെയൊക്കെയുള്ള കഞ്ഞിവെള്ളമോ എന്തെങ്കിലുമൊക്കെ ഇച്ചിരി ഒഴിച്ചു കൊടുക്കാം. അങ്ങനെ ഒരു നല്ല രീതിയിൽ വളർന്നു കഴിയുന്നുണ്ടേ, ഒരു പത്ത് പതിനഞ്ച് ഇലയൊക്കെയായി നല്ല വളർച്ചയാവുന്നുണ്ടേ നമുക്ക് ഈ ചട്ടിയിൽ നിന്നും എടുത്ത് എടുക്കാനൊരു പ്രയാസവുമില്ല. ഇങ്ങനെ പിടി തിരിക്കുന്നുണ്ടെങ്കിൽ അതിന് ഊരിപ്പോരും. ഈ ചട്ടിയിൽ നിന്ന് നമുക്ക് എടുത്ത് ഒന്നുകിൽ വലിയ ചട്ടിയിലോ, അതുകൊണ്ട് ഇതൊക്കെ വലിയ ചട്ടിയിൽ നട്ടിരിക്കുക, ഒന്നുകിൽ വലിയ ചട്ടിയിലോ അതല്ലെങ്കിൽ നമ്മുടെ മുറ്റത്ത് നമ്മളിങ്ങോട്ട് കയറി വരുന്ന നമ്മുടെ റോഡിൽ നമ്മുടെ ഗേറ്റിൻ്റെ ഭാഗത്തൊക്കെ നമുക്ക് തറയിലോ നട്ടുപിടിപ്പിക്കാം. പ്രിയ സുഹൃത്തുക്കളെ, നമ്മുടെ ശരീരത്തിനും മനസ്സിനുമൊക്കെ സന്തോഷം പകരുന്ന രീതിയിലുള്ള ഒരു അന്തരീക്ഷം നമുക്ക് ഒരുക്കിയില്ലെങ്കിൽ നമുക്ക് നിരാശയും അതുപോലെ തന്നെ അതുമൂലം പല വിധത്തിലുള്ള മാനസിക വൈഷമ്യങ്ങളും ഒക്കെ ഉണ്ടാകുന്നിടയുണ്ട്. അപ്പം നമ്മുടെ മനസ്സിന് സന്തോഷിക്കാൻ, ശരീരത്തിന്, മനസ്സിൻ്റെ ആജ്ഞയാണ് ശരീരം അനു അനുസരിക്കുന്നത്. മനസ്സിനും ശരീരത്തിനും ഒരു പ്രത്യേകതരമായ ഒരു അനുഭവങ്ങൾ ലഭിച്ചില്ലെങ്കിൽ നമുക്ക് നിരാശ ഉണ്ടാകുമെന്ന കാര്യത്തിൽ നമ്മൾ ഓർത്തിരിക്കണം. അതുകൊണ്ട് തന്നെ നമ്മൾ മറ്റെന്ത് ചെയ്യുന്നതിനേക്കാളിലും കൂടെ തന്നെ അതിനോടൊപ്പമെങ്കിലും ഇതേപോലെയുള്ള നമുക്കിഷ്ടമുള്ള ആ ചെടികൾ, അങ്ങനെ ചെടികളെന്ന് പറയുമ്പോൾ ചിലവ് കുറഞ്ഞ രീതിയിൽ നമുക്ക് വളർത്താൻ പറ്റുന്ന ഏതെങ്കിലും ചെടികളുണ്ടെങ്കിൽ ആ ചെടികളാണ്. ഇപ്പം ഇത് നിങ്ങൾ നോക്കിയാട്ടെ, ഇതിനിപ്പോൾ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ആകപ്പാടെ വെള്ളം ഒഴിച്ചു കൊടുക്കുക എന്നുള്ളതേ ഉള്ളൂ. പിന്നെ നമുക്കിതിന് വളം ചെയ്യണം. കാരണം അല്പം വളം ഇട്ട് കൊടുക്കുന്ന അല്പം ചാണകപ്പൊടിയോ അപ്പോൾ അല്ലെങ്കിൽ ലായൻ രൂപത്തിലുള്ള ഇച്ചിരി വളങ്ങളോ അതല്ലെങ്കിൽ നമ്മുടെ ഈ പോച്ചകൾ ഇവിടെ കിളിക്കുന്ന പോച്ചകൾ അറുത്തതിൻ്റെ ചുവട്ടിലിട്ട് കൊടുക്കുകയോ ചെയ്യാവോ. കൂടുതൽ വളം ഇട്ട് കഴിഞ്ഞാൽ ഇതിൻ്റെ ഈ സൗന്ദര്യം ഇപ്പോൾ കണ്ടോ, ഇത് നല്ല രസമുണ്ട്, നല്ല വർണ്ണ ഇലകളാണ്. ഈ ഇലകളുടെ സൗന്ദര്യം അങ്ങ് പോയിട്ട് പച്ച നിറത്തിലുള്ള ഇല തഴച്ച ഇലകളാവും. അപ്പോൾ പിന്നെ അത് ചെടിയല്ലാതായി മാറും. അതുകൊണ്ട് തന്നെ വർണ്ണ സസ്യങ്ങൾ, വർണ്ണ ഇലകളുള്ള സസ്യങ്ങൾ നമ്മൾ നട്ടു വളർത്തുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് പരിമിതമായ വളം, ഒരു ഒരു സ്പൂൺ ചാണകപ്പൊടി, അങ്ങനെയൊക്കെയുള്ള വളങ്ങൾ മാത്രമേ ഇട്ട് കൊടുക്കാവൂ. വളങ്ങൾ ഇട്ട് കൊടുത്തില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. പിന്നെ കാലാകാലങ്ങളിൽ ഇതിൻ്റെ ശിഖരങ്ങൾ മുറിക്കുകയൊക്കെ ചെയ്താൽ നല്ല രസമായ ആകർഷകമായ ഒരു ഒരു വർണ്ണശബളമായ ഒരു ചെടിത്തോട്ടം നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ സാധിക്കും. അങ്ങനെ പ്രിയ സുഹൃത്തുക്കളെ, വർണ്ണ വിസ്മയം തുളുമ്പുന്ന ഇലച്ചെടികളുടെ ഒരു ശേഖരം തന്നെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. അങ്ങനെ നമുക്ക് നമുക്ക് ജോലി ചെയ്ത് നമുക്കും മറ്റുള്ളവർക്കും സന്തോഷം പകരുന്ന ഒരു അന്തരീക്ഷ സ്ഥിതി ഉണ്ടാക്കിക്കൊണ്ട് നമുക്ക് നമ്മുടെ ആരോഗ്യത്തെ സംരക്ഷിക്കാം. എല്ലാ പ്രിയ സുഹൃത്തുക്കളും ഇങ്ങനെ പരീക്ഷിച്ച് നോക്കുക. പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഇത്തരം കാഴ്ചകൾ, രീതികൾ, സമ്പ്രദായങ്ങളൊക്കെ മനസ്സിലാക്കാനും ആ വിവരങ്ങൾ ശേഖരിക്കാനും ശേഖരിച്ച വിവരങ്ങൾ മറ്റുള്ളവർക്ക് എത്തിക്കാനും ഒക്കെ താല്പര്യമുണ്ടെന്ന് എനിക്കറിയാം. അത്തരത്തിൽ താല്പര്യമുള്ളവർ ആദ്യമായിട്ടാണ് ഞങ്ങളുടെ വീഡിയോ കാണുന്നതെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നാളെ വരെ എനിക്ക് പൂർണ്ണ പിന്തുണ നൽകുന്ന എല്ലാ പ്രിയ സുഹൃത്തുക്കൾക്കും ഞാൻ ഹൃദ്യമായി നന്ദി അറിയിക്കുന്നു. എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി, നമസ്കാരം.